ശക്തി തരൂ നീ ശക്തി തരൂ, ഹേ യുഗജനനീ ശക്തി തരൂ, ഇരുട്ടിലിടറും ലോകത്തിനൊരു ദിശ കാണിക്കാൻ ദീപ്തി തരൂ. പിന്നെ എനിക്ക് എപ്പോഴും ഓർമ്മയുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാനും എൻ്റെ അനിയനും ചെറുപ്പത്തിൽ കുസൃതികൾ കാണിക്കുന്ന സമയത്ത് മിക്കവാറും ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കാര്യാലയത്തിലുള്ള ഏതെങ്കിലും പ്രചാരകന്മാരോ നമ്മുടെ സംഘത്തിൻ്റെ കാര്യദർശികളോ ഒക്കെ ആയിരിക്കും.
ശക്തി തരൂ നീ ശക്തി തരൂ, ഹേ യുഗജനനീ ശക്തി തരൂ, ഇരുട്ടിലിടറും ലോകത്തിനൊരു ദിശ കാണിക്കാൻ ദീപ്തി തരൂ.
ഫാമിലിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു.
ഉച്ചത്തിൽ ഗംഭീരമായിട്ട് മുദ്രാവാക്യം വിളിച്ച് മുന്നിൽ നടന്ന് നേരെ വന്ന് ബാരിക്കേടിന് മുകളിലേക്ക് ചാടിക്കയറുന്ന അദീനെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഉള്ളിൽ നമ്മുടെ സമൂഹമാണുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ നാടാണ്, നമ്മുടെ നാട്ടിലെ ആളുകളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പം നമ്മൾ നീതിക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നതെന്നുള്ളൊരു ബോധം വരുമ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു ഫയർ വരുന്നതാണത്.
ഒരു ഫയർ വരും അതല്ലേ? നമസ്കാരം. യുവമോർച്ചയുടെ സമരനായിക അധീന ഭാരതിയാണ് നമുക്കൊപ്പം ചേരുന്നത്. അധീന, നമസ്കാരം.
നമസ്തേ.
നിലവിലെ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. പുതിയ ഭാരവാഹി ലിസ്റ്റൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അധീന സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ട്രോൾ രീതിയിലൊക്കെ പല വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ആളുകൾ നല്ല രീതിയിൽ പ്രതികരിക്കാറുണ്ട്, ചീത്തവിളിയും കിട്ടാറുണ്ട്. പിന്നെ കഴിഞ്ഞ മാസമാണെങ്കിൽ ഒരാളെ ജയിലിൽ കയറ്റാനും പറ്റി.
അതെ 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 അതെ.
അപ്പോൾ പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആരാണ് Adeena bharati, ഈ ഭാരതി എങ്ങനെ കൂടെ വന്നു എന്നൊക്കെ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് അദീന, അദീന എവിടെയാണ് ജനിച്ചത്, അദീനേൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ഈ യുവമോർച്ചയിലേക്കോ അല്ലെങ്കിൽ എ ബി പിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് സംഘ പ്രവർത്തനങ്ങളിലേക്കോ എത്തുന്നത് എങ്ങനെയാണ് ഒന്ന് പറയും.
Adeena bharati എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഭാരതി എന്ന് പറയണതല്ല എൻ്റെ official name. Adeena Ann Alex എന്നാണ്. ഭാരതി എന്ന് പറയുന്നത് അച്ഛൻ്റെ ഡാൻസ് സ്കൂളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഭാരതി എന്ന് പറയുന്ന പേരിലാണ്. അച്ഛൻ ഒരുപാട് ഇഷ്ടമുള്ള പേരായിരുന്നു ഭാരതി എന്ന് പറയുന്നത്. അപ്പം എൻ്റെ പേരിനോടൊപ്പം അത് ചേർക്കണം എന്ന് ആൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ എഫ് ബിയിലും ഇൻസ്റ്റഗ്രാമൊക്കെ തുടങ്ങിയ സമയത്ത്, ചെറുപ്പത്തിൽ തുടങ്ങിയ സമയത്ത് ഞാൻ അതിൽ ഭാരതി എന്ന് ചേർത്തു. അങ്ങനെ പിന്നീട് സോഷ്യൽ മീഡിയയിൽ Adeena bharati ഭാരതി എന്ന് ഇങ്ങനെ എല്ലാവരും വിളിച്ചു വന്നതാണ്. എൻ്റെ official name Adeena Ann Alex എന്ന് തന്നെയാണ്.
ആ മൂവാറ്റുപുഴയിൽ മൂവ
പിന്നെ ഈ ഇതുപോലെ ഭാരതി ഭാരതി എന്നുള്ള വാക്കിന് അർത്ഥം എന്ന് പറയണത് ഭായിൽ രതിയുള്ളവൾ, അല്ലെങ്കിൽ സംസ്കൃത ഭാഷ, സംസ്കൃത അക്ഷരങ്ങളോട് കമ്പമുള്ള രതിയുള്ള ആള്, അതിനോട് ഇഷ്ടമുള്ള ആളെന്നാണ് അർത്ഥം. അതുകൊണ്ട് ഞാൻ ഭാവിയിൽ സംസ്കൃതം പഠിക്കാനിടയായപ്പോൾ പിന്നെ ആ പേര് മാറ്റണ്ടെന്ന് തോന്നി പി ജി സംസ്കൃതം പഠിക്കുക.
ഇപ്പം പി ജി സംസ്കൃതം പഠിക്കുക പഠിക്കുകയാണ്. ഈ മൂവാറ്റുപുഴയിലാണ് ജനനം. ഞാൻ നേരത്തെ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു സംഘ കാര്യാലയത്തിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ജനിച്ചു. അവിടെ നിന്ന് ആണോ സംഘ ദർശനത്തിലേക്കുള്ള ആകർഷണം ഉണ്ടായത്? ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് ഒരു ഒരു പെൺകുട്ടി ഈ ആദർശത്തിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് അതൊക്കെ. എങ്ങനെയായിരുന്നു ആ ഒരു
അത് സംഘത്തെ അടുത്തറിയാൻ സാധിക്കുന്ന ആൾക്കാർക്ക്, സംഘത്തെ അറിഞ്ഞ ആൾക്കാർക്ക് ഒരിക്കലും സംഘത്തെ കുറ്റം പറയാൻ പറ്റില്ല. സംഘത്തിനോട് അല്ലെങ്കിൽ സംഘത്തെ പറ്റി അറിയാൻ സാധിക്കാത്ത ആളുകൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് പലപ്പോഴും സംഘം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സംഘത്തെപ്പറ്റി ദൂഷണം പറയുന്നത്. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തി ഞാൻ ജനിച്ച് വന്ന സമയം അല്ലെങ്കിൽ ഞാൻ ജനിച്ച് വളർന്ന സമയത്ത് തന്നെ സംഘം എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞു വരാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സംഘം എന്താണെന്ന് അറിയുന്നത് കൊണ്ട് എനിക്കൊരിക്കലും സംഘത്തെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും സംഘത്തിൻ്റെ ആദർശങ്ങളിൽ നമ്മൾ ആകർഷിക്കപ്പെടും. അതങ്ങനെയാണത്.
എ- എങ്ങനെയായിരുന്നു ആ ചെറുപ്പ കാലഘട്ടം? എങ്ങനെയായിരുന്നു ശാഖയിലേക്ക് ആ, ഉള്ള ശാഖയിലെ കാഴ്ചകളും അവിടുത്തെ കബഡി കളിയും ഏ, പ്രാർത്ഥന ചൊല്ലലും ഒക്കെ കാണാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചൊന്ന്.
എന്നെ സംബന്ധിച്ചിടത്തോളം ശാഖ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംഘം എന്ന് പറയുന്നത് മറ്റൊന്നല്ല, അതിലും വേറൊന്നിൽ നിന്ന് ഇതിലേക്ക് വന്നതല്ല. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ കാണുന്നത് ഇതാണ്, എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായി പോകുന്നത് ഇതാണ്. അതായത് എൻ്റെ വീട് എന്ന് ഇരിക്ക വീടിരിക്കണമെന്ന് വെച്ചാൽ സംഘത്തിൻ്റെ ജില്ലാ കാര്യാലയത്തിനോട് ചേർന്നാണ് എൻ്റെ വീടിരിക്കുന്നത്.
മൂവാറ്റുപുഴ.
അതെ അതെ അതെ. അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കണ്ടുവരുന്നത് ഇതാണ്, എനിക്ക് അറിയുന്നത് ഇതാണ്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാക്കി ഇതിനോടൊപ്പം സഞ്ചരിച്ച് വന്നതാണ്.
എന്തൊക്കെയായിരുന്നു അവിടുത്തെ കാഴ്ചകൾ?
ഈ പറയണ പോലെ ശാഖ, വൈകുന്നേര സമയങ്ങളിൽ ശാഖ, ആ നിത്യശാഖ ഉണ്ടായിരുന്നു.
നിത്യശാഖ ഉണ്ടായിരുന്നു.
ജില്ലാ കാര്യാലയമാണല്ലോ, അപ്പോൾ ഉണ്ടാവുമല്ലോ.
ആ
പിന്നെ അവിടെ തന്നെ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അധ്യാ വിദ്യാർത്ഥികൾ അവിടെ തന്നെ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. പിന്നെ പിന്നെ എനിക്ക് എപ്പോഴും ഓർമ്മയുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാനും എൻ്റെ അനിയനും ചെറുപ്പത്തിൽ കുസൃതികൾ കാണിക്കുന്ന സമയത്ത് മിക്കവാറും ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കാര്യാലയത്തിലുള്ള ഏതെങ്കിലും പ്രചാരകന്മാരോ നമ്മുടെ സംഘത്തിൻ്റെ കാര്യദർശികളോ ഒക്കെ ആയിരിക്കും. ഫാമിലിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. അതായത് അച്ഛൻ, അമ്മ, നമ്മൾ തൊട്ടടുത്തടുത്തായതുകൊണ്ട് തന്നെ സംഘത്തിൻ്റെ കാര്യകർത്താക്കൾ അവിടെ ഉള്ളവരായിട്ട് ഫാമിലി ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. അപ്പോൾ നമ്മളൊരു ഫാമിലി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്, നമ്മൾ കണ്ടിട്ടുള്ളത്.
അക്കാലത്തെ എന്തെങ്കിലും നല്ല ഓർമ്മകൾ എന്താ പങ്കുവെക്കാനുള്ളത്?
ഓർമ്മകൾ പങ്കുവയ്ക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കുസൃതികൾ കാണിക്കുമ്പോൾ അന്ന് വിനോദേട്ടനായിരുന്നു ഞങ്ങളുടെ പ്രചാരകൻ. വിനോദേട്ടൻ വിനോദേട്ടൻ ജില്ല വിനോദേട്ടനെ ഇടയ്ക്ക് അച്ഛൻ വിളിക്കും, ചേട്ടാ അവളെ കൊണ്ടൊരു രക്ഷയില്ല, ഭയങ്കര അനുസരണക്കേടാണ്, അവനെ കൊണ്ട് അതിൽ രക്ഷയില്ല, ചേട്ടനൊന്ന് ഉപദേശിക്കണം.
ജില്ലാ പ്രചാരകൻ. ഉം.
അങ്ങനെ കുഞ്ഞിലേ മുതൽ വിനോദേട്ടൻ ഇടയ്ക്ക് വീട്ടിൽ വരും, അച്ഛൻ പറയുമ്പോൾ തന്നെ വീട്ടിലേക്ക് വരും. പിന്നെ ഞങ്ങളെ രണ്ടുപേരെ ചേർത്തിരിക്കും, മക്കളെ വഴക്കിടരുത്, അങ്ങനെയാണ് ഉപദേശിക്കും. അതുപോലെ സംഘത്തിൻ്റെ ഏട്ടന്മാർ കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മളേറ്റവും കൂടുതൽ കേൾക്കുന്നത് രാഷ്ട്രം, രാഷ്ട്രഭക്തി, രാഷ്ട്രത്തോടുള്ള ആദർശം, നമ്മുടെ ധർമ്മം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. രാഷ്ട്രം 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 ഇത് തന്നെയാണ് നമ്മൾ ചെറുപ്പം മുതൽ എപ്പോഴും കേട്ടു വരുന്നത്. അതുകൊണ്ട് ഭയങ്കര പാട്രിയോട്ടിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മളെല്ലാ കാലത്തും പോകും.
ഒരുപാട് ഗണഗീതങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ?
അയ്യോ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗണഗീതങ്ങൾ കേട്ടിട്ടുണ്ട്, ഗണഗീതങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഗണഗീതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു ഗണഗീതം ഏറ്റവും ഇഷ്ടപ്പെട്ട്
ഏറ്റവും ഇഷ്ടപ്പെട്ട ശക്തി തരൂ എന്ന് പറഞ്ഞൊരു ഗണഗീതമുണ്ട്, അതെനിക്ക് ഭയങ്കര ശക്തി തരൂ നീ ശക്തി തരൂ ഹേ യുഗജനനീ ശക്തി തരൂ, ഇരുട്ടിലിടറും ലോകത്തിനൊരു ദിശ കാണിക്കാൻ ദീപ്തി തരൂ.
രണ്ടുപേരും ചൊല്ലാവും.
അതാണ് അതാണ് എനിക്ക് ഏറ്റവും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗണഗീതം.
ചെറുപ്പത്തിലേ പഠിച്ചതാണ്.
ചെറുപ്പ.
പഠിച്ചത്.
ചെറുപ്പത്തിലെ പഠിച്ചതാണ്. അവിടുന്ന് ഈ അച്ഛനോ അമ്മയൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഈ സംഘത്തെ തൊട്ടടുത്ത് നിൽക്കുന്നതിനും നേരിട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാണോ ഈ സംഘാദർശത്തിലേക്ക് അവരൊക്കെ വരാൻ വേണ്ടി കാരണമായത്? മകളെ അതിനെ വിടുന്നതിന് അല്ലെങ്കിൽ സംഘത്തിൻ്റെ ഈ ബാലഗോകുലത്തിലൂടെയാണെന്ന് തോന്നുന്നു വരുന്നത്. ആ ബാലഗോകുലത്തിൻ്റെ പരിപാടികൾക്ക് വിടുന്നതിന് കാരണമായത് അതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ, കാരണം നമ്മളിതിപ്പോഴും ഇത് ബാലഗോകുലത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസ് എന്നുള്ള നിലയിൽ അവർ മനസ്സിലാക്കി ഈ ഒരു വേയിൽ പോവുകയാണെങ്കിൽ എൻ്റെ കുട്ടി നല്ല ആദർശത്തിൽ നല്ല സംസ്കാരത്തിൽ വളരാനുള്ള ഏറ്റവും നല്ല സ്പേസാണ് ബാലഗോകുലം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നെ ബാലഗോകുലത്തിൽ വിട്ടത്. അതിനുശേഷം ബാലഗോകുലത്തിൽ പോകുന്നു, ബാലഗോകുലത്തിൽ പഠിക്കുന്നു, കാലക്രമേണ ബാലഗോകുലത്തിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നു.
ഉം.
അവിടെ ആ ഭഗിനി പ്രമുഖമായിട്ടിരുന്നു.
ഭാഗ്യനെ പ്രമുഖമായിരുന്നല്ലേ?
അവിടെ തന്നെ കാര്യദർശിയായിട്ട് ഞങ്ങളുടെ അത് ജില്ലാ കാര്യാലയത്തിൽ തന്നെ നമ്മൾ എടുക്കുക, ശിവശക്തി ബാലഗോകുലം എന്നായിരുന്നു ഞങ്ങളുടെ ബാലഗോകുലത്തിൻ്റെ പേര്.
ഉം.
അതിനുശേഷം ബാലഗോകുലത്തിൻ്റെ താലൂക്കിൻ്റെ ചുമതലയിലേക്ക് വരുന്നു. അതിനുശേഷമാണ് മോർച്ചയിലേക്ക് വരുന്നത്.
അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ സ്കൂളിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാനൊരു എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഒരു U K G, L K G, first standard, second സ്റ്റാൻഡേർഡൊക്കെ ഞാൻ little flower L P school എന്ന് പറയും. മൂവാറ്റുപുഴയിലെ ഏറ്റവും ഇംഗ്ലീഷ് മീഡിയമാണ് ഞാൻ പഠിച്ചതെല്ലാം, ഇംഗ്ലീഷ് മീഡിയത്തിലാണ്.
ഇംഗ്ലീഷ് മീഡിയം. ആ ആ
ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചിട്ടുള്ള എൽ പി സ്കൂളാണ്, അവിടെയാണ് പഠിച്ചത്. നമ്മുടെ പള്ളിയോട് ചേർന്നിട്ടുള്ള സ്കൂളാണ്. ഒരു രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ എന്നെ ഈ പറയുന്ന പോലെ അവിടുന്ന് മാറ്റിയിട്ട് വിദ്യാനികേതൻ്റെ സ്കൂളിൽ കൊണ്ട് ചേർത്തു. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് വിദ്യാനികേതൻ്റെ സ്കൂളിലേക്ക് വരുന്നത്.
ഉം, ഉം, ഉം.
ഞാനൊരു സെവൻത് സ്റ്റാൻഡേർഡ്, എൻ്റെ എൽ പി യു പി വിദ്യാനികേതനായിരുന്നു. ശേഷം high school S N D P സ്കൂളിലായിരുന്നു, ഹയർ സെക്കൻഡറിയും എസ് എൻ ഡി പി സ്കൂളിലായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ കോളേജ് കാലഘട്ടം, ആ, കാലടിയിൽ അവിടെ പോകുന്ന സമയത്താണ് എനിക്കൊന്ന് എ ബി പിയിലേക്ക് വരുന്നതൊക്കെ. ആ, ആ ഒരു കാലഘട്ടം ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഈ കാലടി സർവകലാശാലേൻ്റെ പുറത്തെ ഗേറ്റിൻ്റെ പുറത്ത് എസ് എഫ് ഐക്കാരോട് വഴക്ക് കൂടുന്ന അദീനേൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. കൊടിമരം അവർ തകർക്കാൻ നോക്കുകയോ അങ്ങനെ എന്തോ ചെയ്യുന്നു, അല്ലെ എപ്പോഴും ബാനർ കിട്ടുന്ന സമയത്ത് വലിയൊരു മുളവടിയൊക്കെ എടുത്തു വന്നിട്ട് ഞാൻ വിചാരിക്കും ദൈവമേ ഈ എന്തൊരു ധൈര്യം ഈ കൊച്ചിന്.
അത് ബാനറിൻ്റെ വിഷയമാണ്.
ഏ അപ്പോൾ അവിടുത്തെ ഒരു പഠന കാലയളവ് എങ്ങനെയായിരുന്നു? ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഇപ്പോഴും ഞാൻ അവിടെ അവിടെ തന്നെ പി ജി ചെയ്യണത്.
ഉം. ഉം. ഡിഗ്രി ഏതായിരുന്നു?
ഡിഗ്രി സംസ്കൃതം സാഹിത്യം തന്നെയായിരുന്നു.
സംസ്കൃതം തന്നെ. ആ ആ
അത് അന്നത്തെ സാഹചര്യം എന്ന് പറയണത് ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ഗവർണറായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരുപാട് നുണപ്രചരണങ്ങൾ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന അനാവശ്യമായിട്ട് വിദ്യാർത്ഥികളിലേക്ക് പടച്ചുവിടുന്നൊരു സമയം.
ആ ആ
അപ്പോൾ ആ സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എ ബി വി പിയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ കോളേജിൽ യൂണിറ്റ് അവിടെ ഒരു ബാനർ സ്ഥാപിക്കുകയുണ്ടായി.
ഉം.
അപ്പോൾ ഈ ബാനർ സ്ഥാപിക്കുന്ന സമയത്ത് അന്ന് ജില്ലാ പ്രസിഡൻ്റായിരുന്ന വിജിത്തേട്ടൻ, അങ്ങനെ കുറച്ച് പേര് അവിടെ ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും എസ് എഫ് ഐയുടെ ആളുകൾക്ക് അവർക്ക് കെ എസ് യു എന്തെങ്കിലും പ്രോഗ്രാം നടത്തിയ പ്രശ്നമില്ല, എ എസ് എഫ് എന്തെങ്കിലും പ്രോഗ്രാം നടത്തിയാലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേ എ ബി വി പി ഒന്ന് ജസ്റ്റ് പൊട്ടി മുളയ്ക്കണമെന്ന് കാണുമ്പോഴേക്കും അവർക്കുള്ളിൽ ഭയങ്കര ഭയമാണ്. അതായത് A B V P just ഒന്ന് വളരാൻ പോലുള്ള ഭയങ്കര അസഹിഷ്ണുതയാണ് അവർക്ക്. നമ്മളൊരു ബാനർ കെട്ടിയപ്പോഴത്തേക്കും അവർ വരുന്നു, അവർ വന്നിട്ട് കെട്ടാൻ പറ്റില്ല പറയണു. ഞാൻ കാരണം എന്താണെന്ന് വെച്ചപ്പോൾ ഇത് പുറത്തുള്ളവർ കെട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ഞങ്ങൾ ഇത്ര പേര് ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, നമ്മളാണിത് കെട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങളിത് അഴിക്കും എന്ന് പറയണു. അയാൾ ഓടി ചെല്ലുന്നു, നമ്മുടെ ബാനർ കീറുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ കൊടിക്ക് മേലെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ കാണിക്കണത് എന്താണെന്നുള്ള വിദ്യാർത്ഥികൾ കാണുന്നുണ്ട്. അപ്പോൾ അയാൾ പച്ചയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞാണ് എ ബി വി പിക്കാരോട് ഞങ്ങൾക്ക് കാണിക്കാൻ ജനാധിപത്യമില്ല, സ്വാതന്ത്ര്യം ഇല്ല, സോഷ്യലിസം ഇല്ല, ഞങ്ങളത് എ ബി വി പിക്കാരോട് കാണിക്കില്ല. ഞങ്ങൾ പറഞ്ഞു അപ്പോൾ പിന്നെ ആ മര്യാദ ഞങ്ങൾ തിരിച്ചും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ
ഉം, ഉം. അവിടെ എസ് എഫ് ഐയുടെ യൂണിറ്റ് വളരെ സജീവമാണ്. ഇപ്പം എ ബി പി യൂണിറ്റ് എത്ര വർഷമായി അവിടെ?
A B V P unit പണ്ടുണ്ടായിരുന്നു, എ ബി പി ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഒരു കൊറോണ കാലഘട്ടത്തിന് ശേഷമാണ് അവിടെ വലിയ രീതിയിൽ സംഘടനാ പ്രവർത്തനം ഇല്ലാണ്ട് പോയത്.
ഉം. ഇപ്പം ശക്തമാണ്,
ഇപ്പം നല്ലൊരു യൂണിറ്റ് ഉണ്ട്, കുട്ടികൾ നന്നായിട്ട് പോകും.
നല്ല യൂണിറ്റ്. ഈ എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു സംഭവം അല്ലാതെ മറ്റൊരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഈ ഇടയ്ക്ക് എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു മാർച്ചൊക്കെ നടത്തിയൊരു സംഭവം. ആ, അവിടത്തേക്ക് എസ് എഫ് ഐ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട്.
ആ യെസ്, അവരുടെ കൊടി കത്തിച്ചൊരു സംഭവം.
ആ ആ ആ
അത് ഈ പറയണ പോലെ കാലടി സംസ്കൃത സർവകലാശാലയുടെ ഫ്രണ്ടിൽ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് ഒരു ബാനർ സ്ഥാപിക്കുകയുണ്ടായി. അത് പഹൽഗാം ഇഷ്യൂ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് അദ്ദേഹമാണ് തീവ്രവാദത്തിന് കാരണം എന്നുള്ള രീതിയിലേക്ക് പടച്ചുവിടാൻ വേണ്ടി ഒരു ഐഡിയോളജിയുടെ ഭാഗമായിട്ട് അവർ സ്ഥാപിച്ചൊരു ഫ്ലെക്സാണ്. അപ്പോൾ ഈ ഫ്ലെക്സുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥർ അന്വേഷണമായിട്ട് വന്ന സമയത്ത് ഇവർ ഫ്ലെക്സ് എടുത്ത് രാത്രിക്ക് രാത്രി മാറ്റി. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയാ ഞങ്ങളല്ല സാറേ ഫ്ലെക്സ് വെച്ചത്, ഞങ്ങൾക്കറിയില്ല സാറേ എന്നാ പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അന്ന് എസ് എഫ് ഐയുടെയും പാകിസ്ഥാൻ്റെയും കൂടി രണ്ടും ഒരേ ശബ്ദമാണെന്നുള്ള ഇതിൽ തന്നെയാണ് നമ്മളത് ചെയ്തത്. കൂട്ടിക്കെട്ടി നമ്മൾ യോ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് യുവമോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തിയിട്ട് ആ കൊടി കത്തിക്കുന്ന ഒരു സാഹചര്യം വന്നത്.
ഉം ഉം. ഞാൻ ഈ പല സമരങ്ങളുടെയും മുന്നിൽ അതിനെ കാണുന്ന സമയത്ത് ഏ, ഭയങ്കര ഉച്ചത്തിൽ ഗംഭീരമായിട്ട് മുദ്രാവാക്യം വിളിച്ച് മുന്നിൽ ന- നടന്ന് കൊടി പിടിച്ച് നടന്ന് ആ, അവിടെ ആ, നേരെ വന്ന് ബാരിക്കേഡിന് മുകളിലേക്ക് ചാടിക്കയറുന്ന അധീനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏ, ഇതെങ്ങനെയാണ് ഈ ചാടിക്കയറി ഈ മുള്ളുള്ള സാധനത്തിന് മുകളിൽ ചാടിക്കയറുന്നത് എങ്ങനെയാണ് ഇത്?
അത് സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മളത് ചെയ്യുന്നത്, നമ്മളത് നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ പി എസ് സി വിഷയമായിട്ട് സമരം ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടത്തിയിട്ടുള്ള സംഘടന യുവമോർച്ചയാണ്.
അതുപോലുള്ള സമരങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ സമൂഹമാണുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ നാടാണ്, നമ്മുടെ നാട്ടിലെ ആളുകളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പം നമ്മൾ നീതിക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നതെന്നുള്ളൊരു ബോധം വരുമ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു ഫയർ വരുന്നതാണത്.
ഒരു ഫയർ വരും. അതല്ലേ? ആ ഫയർ തല്ല് കിട്ടിയിട്ടുണ്ടോ പോലീസുകാരുടെ?
തല്ലായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ട് വനിതകളാവുമ്പോൾ വനിതാ പോലീസ് അങ്ങനെ നമ്മളെ തല്ലിലേക്ക് ആ വലിച്ചോണ്ട് പോയിട്ടുണ്ട്, റോട്ടിലിട്ട് വലിച്ചിട്ട് പോയിട്ടുണ്ട്.
ആ വനിതാ പോലീസ് ഒരു തവണ കണ്ട എനിക്ക് തോന്നുന്നു കയ്യും കാലും പിടിച്ചിങ്ങനെ വലിച്ചോണ്ട് പോകുന്നൊരു വലിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
തല്ല് പരിക്ക് മീൻസ് ഈ പറയണ പോലെ അന്ന് കാല് ഒരയും, കാലിൻ്റെ ബാക്ക് സൈഡ് ഒരഞ്ഞ് അങ്ങനെയുള്ളതുണ്ട്, അല്ലാണ്ട് തല്ലായിട്ടൊന്നും.
ആ ആ ഈ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ഒരു ആവേശമാണല്ലോ ഇങ്ങനെ ഒരു.
അതെ അതെ, നമ്മ നമ്മുടെ കൂടെ ഉള്ളവരാണ് നമുക്ക് ആ ആവേശം പകർന്നു നൽകുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രഫുലേട്ടനാണെങ്കിലും ഗണേശേട്ടൻ, ദിനിലേട്ടൻ, നമ്മുടെ എൻ്റെ സ്റ്റേ ഞാൻ യുവമോർച്ച കയറുന്ന സമയത്ത് എൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും എൻ്റെ കൂടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ എല്ലാവരും ഇതുപോലെ നല്ല രീതിയിൽ ഊർജ്ജം പകർന്നു നൽകുന്ന ആൾക്കാരായതുകൊണ്ട് അതുണ്ട് കയ്യിൽ.
ഓക്കെ, തീർച്ചയായും. എന്തായാലും അധീനമായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റ് തുടരും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.